സിറാജ് ലൈവിലേക്ക് സ്വാഗതം. 2007-ലാണ് അന്നത്തെ LDF സർക്കാർ, VS Achuthanandan മുഖ്യമന്ത്രിയായുള്ള സർക്കാർ ജസ്റ്റിസ് നിസാർ കമ്മീഷനെ നിയോഗിക്കുന്നത്. കേരളത്തിൽ അന്യാധീനപ്പെട്ട വഖഫുകളെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനായിരുന്നു കമ്മീഷൻ നിയോഗിക്കപ്പെട്ടത്. കമ്മീഷൻ്റെ കണ്ടെത്തലുകളിൽ ഏറ്റവും പ്രധാനമായത് സംസ്ഥാനത്ത് 23 സ്ഥലങ്ങളിലായി 600 ഏക്കർ വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു എന്നതാണ്. അതിലേറ്റവും കൂടുതൽ കയ്യേറ്റം നടക്കുകയും അന്യാധീനപ്പെടൽ സംഭവിക്കുകയും ചെയ്തത് മുനമ്പത്താണ് എന്നും നിസാർ കമ്മീഷൻ കണ്ടെത്തിയിരുന്നു. ആ കണ്ടെത്തലുമായി ബന്ധപ്പെട്ട് സർക്കാർ തുടർ നടപടികളിലേക്ക് പ്രവേശിക്കുകയും വഖഫ് ബോർഡ് തദനുസൃത നടപടികൾ ആരംഭിക്കുകയും ചെയ്തതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ് ഇപ്പോൾ അന്തരീക്ഷത്തിൽ കത്തി നിൽക്കുന്നത്. മുനമ്പത്തെ ഭൂമി എങ്ങനെയാണ് വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെട്ടത്? അതെങ്ങനെയാണ് വഖഫല്ല എന്ന രീതിയിലുള്ള വ്യാഖ്യാനങ്ങളും വാദങ്ങളും ഉയർന്നു വന്നത്? 1950-ലാണ് മുഹമ്മദ് സിദ്ദീഖ് സേഠ് ഫാറൂഖ് കോളേജിന് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് എന്ന് വ്യവസ്ഥ ചെയ്തുകൊണ്ട് ഇടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസിൽ വഖഫ് ആധാരം രജിസ്റ്റർ ചെയ്യുന്നത്. ആ ആധാരത്തിൽ പരാമർശിച്ച ഭൂമി പിൽക്കാലത്ത് പലരും കയ്യേറുകയും ചിലർ വില കൊടുത്തു വാങ്ങി അവിടെ വീട് വെക്കുകയും താമസം ആരംഭിക്കുകയും ചെയ്തതിനെ തുടർന്നുണ്ടായ വിവാദങ്ങളാണ് ഇപ്പോൾ അവിടെ സമരമായി മാറിയിട്ടുള്ളത് എന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് വഖഫാധാരമാണ് എന്ന് തീർച്ചപ്പെടുത്തിയിട്ടുണ്ട് പറവൂർ സബ് കോടതി. ഇതുമായി ബന്ധപ്പെട്ട അന്യായത്തിൽ പറവൂർ സബ് കോടതി വഖഫിൻ്റെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് ആധാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്ന് വ്യക്തമാക്കിയതാണ്. പറവൂർ കോടതിയുടെ ഉത്തരവിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ പറവൂർ കോടതിയുടെ ഉത്തരവ് ശരിവെക്കുകയും ഇത് വഖഫ് ഭൂമിയാണ് എന്ന് ഹൈക്കോടതി സ്ഥിരപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ സ്ഥിരപ്പെടുത്തിയ ഭൂമിയെക്കുറിച്ചാണ് ഇപ്പോൾ വഖഫ് ഭൂമിയല്ല എന്ന് സംസ്ഥാന പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ വാദിക്കുകയും പ്രസംഗിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് അദ്ദേഹം പറയുന്ന കാരണം ഇതാണ്: സാധാരണയിൽ വഖഫ് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള വ്യവസ്ഥകൾ വെക്കാറില്ല എന്നതാണ്. ഏതെങ്കിലും തരത്തിലുള്ള വ്യവസ്ഥകൾ വരുന്നതോടുകൂടി അത് വഖഫല്ലാതായി മാറും എന്നാണ് അദ്ദേഹം തൻ്റെ നിലപാടായി മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ ഇന്ത്യൻ വഖഫ് ആക്ട് പ്രകാരം അങ്ങനെ വ്യവസ്ഥ വെച്ചെങ്കിൽ പോലും, വെച്ചിട്ടാണെങ്കിൽ പോലും അത് വഖഫായി പരിഗണിക്കപ്പെടും എന്നാണ് പറയുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ നിയമമനുസരിച്ചാണ് കോടതികൾ തീരുമാനമെടുക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നത്. വഖഫ് ബോർഡും രാജ്യത്ത് നിലനിൽക്കുന്ന വഖഫ് ആക്ടിനെ ആശ്രയിച്ചാണ് പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. അതിനപ്പുറത്തേക്ക് പ്രവർത്തിക്കുക എന്നത് വഖഫ് ബോർഡിനാകട്ടെ മറ്റ് റവന്യൂ സംവിധാനങ്ങൾക്കാവട്ടെ കോടതിക്കാവട്ടെ കഴിയുന്നതുമല്ല. നമ്മുടെ രാജ്യത്തെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് വഖഫ് ആധാരമായി രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു ഭൂമി വഖഫ് ഭൂമിയല്ല എന്ന വാദം ഉന്നയിക്കുന്നതിന് വേണ്ടി അതിൽ വ്യവസ്ഥ വെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആ വ്യവസ്ഥ ഇതാണ്: ഏതെങ്കിലും കാലഘട്ടത്തിൽ ഫാറൂഖ് കോളേജ് ഇല്ലാതാവുകയാണെങ്കിൽ വഖഫിൻ്റെ ഈ വഖഫ് ചെയ്യപ്പെട്ട പട്ടികയിലുള്ള ഭൂമി ഉടമയിലേക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പിൻഗാമികളിലേക്ക് തിരിച്ചേൽപ്പിക്കപ്പെടും എന്നൊരു വ്യവസ്ഥയാണ് കാരണമായി പറയുന്നത്. അതെത്രത്തോളം ശരിയാണ് എന്ന് പരിശോധിക്കേണ്ടതാണ്. വഖഫ് ആധാരം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ ആധാരത്തിൽ പറയുന്നത് പ്രകാരം ഉടമാവകാശം തന്നിലേക്ക് തിരിച്ചു വരും എന്ന് അദ്ദേഹം ഈ വഖഫ് ആധാരത്തിൽ എവിടെയും പറയുന്നില്ല. ഇനി അങ്ങനെ പറയുന്നുണ്ട് എന്നിരിക്കട്ടെ, എങ്കിൽ പോലും അത് ഉടമാവകാശമായി ഈ പറയുന്ന സിദ്ദീഖ് സേട്ടിലേക്കോ അദ്ദേഹത്തിൻ്റെ പിൻഗാമികളിലേക്കോ ചെന്നു ചേരില്ല എന്നതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. മറിച്ച് മുത്തവല്ലി സ്ഥാനമാണ് അവരിലേക്ക് ചെന്നു ചേരുക. ഒരാൾ ഒരു ഭൂമി അല്ലെങ്കിൽ ഒരു സ്വത്ത്, ഒരു കെട്ടിടം വഖഫ് ചെയ്യുന്നതോടുകൂടി ആ വഖഫിൻ്റെ ഉടമാവകാശം അള്ളാഹുലേക്ക് ചെന്നു ചേരുകയും അതിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ ഏതാവശ്യത്തിലേക്കാണോ അത് വഖഫ് ചെയ്യപ്പെട്ടത് ആ വിഭാഗത്തിനോ ആ സ്ഥാപനത്തിനോ അതിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ കഴിയുകയും ചെയ്യും എന്നാണ് മതനിയമം. അത് തന്നെയാണ് വഖഫ് നിയമത്തിലും പറയുന്നത്. അത് പ്രകാരം മുഹമ്മദ് സിദ്ദീഖ് സേട്ട് വഖഫ് ചെയ്തതോടുകൂടി ആ ഭൂമിയുടെ ഉടമാവകാശം അള്ളാഹുവിലേക്കായി തീരുകയും അതിൻ്റെ കൈകാര്യ കർത്തൃത്വവും മേൽനോട്ടവും ഫാറൂഖ് കോളേജിന് വന്നു ചേരുകയും ചെയ്തു എന്നാണ് രാജ്യത്തെ വഖഫ് നിയമം അനുശാസിക്കുന്നത്. അങ്ങനെ കൈകാര്യ കർത്തൃത്വവും മേൽനോട്ടവും മാത്രം വന്നു ചേർന്ന ഒരു ഭൂമി വിൽക്കാനോ കൈകാര്യം ചെയ്യാനോ ഫാറൂഖ് കോളേജിന്, മുത്തവല്ലി സ്ഥാനത്തിരിക്കുന്ന ഫാറൂഖ് കോളേജിന് അധികാരമുണ്ടോ? 1954 ഇന്ത്യയിൽ ആദ്യമായി വഖഫ് നിയമം ഉണ്ടാകുന്നത്. ആ വഖഫ് നിയമം ഏറെക്കുറെ സമഗ്രവും സമ്പൂർണവുമായിരുന്നുവെങ്കിലും വഖഫ് ഭൂമിയുടെ ക്രയവിക്രയത്തെക്കുറിച്ച്, അതിൻ്റെ വിൽപ്പനയെക്കുറിച്ച് കാര്യമായ പരാമർശങ്ങൾ ഉണ്ടായിരുന്നില്ല, അതിൽ വ്യക്തത വരുത്തിയിരുന്നില്ല. 1964 നിയമത്തിലാണ് അതിൽ വ്യക്തത വരുത്തിക്കൊണ്ട് നിയമം പരിഷ്കരിക്കപ്പെടുന്നത്. ആ വ്യക്തത വരുത്തിയിടത്ത് രണ്ട് നിബന്ധനകൾ മുന്നോട്ട് വെച്ചു. വഖഫ് ഭൂമി, വഖഫ് സ്വത്തുക്കൾ വിൽക്കാം, ഏത് സാഹചര്യത്തിൽ? വഖഫ് ബോർഡിൻ്റെ മുൻകൂർ അനുമതിയോടെ. രണ്ടാമത്തെ വ്യവസ്ഥ, അങ്ങനെ വഖഫ് ഭൂമിയോ വഖഫ് സ്വത്തോ വിൽക്കുന്ന പക്ഷം അതേ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാവുന്ന മറ്റു സ്വത്തുക്കൾ, മറ്റു ഭൂമി ആ പണം ഉപയോഗിച്ച്, ആ വരുമാനം ഉപയോഗിച്ച് വാങ്ങിക്കണം എന്നായിരുന്നു വ്യവസ്ഥ. ഈ രണ്ട് വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിൽ വഖഫ് ഭൂമി വിൽക്കാനുള്ള അധികാരം 1964 വഖഫ് നിയമം വഖഫ് മുത്തവല്ലിമാർക്ക് നൽകിയിട്ടുണ്ട്. ആ വഖഫ് നിയമം ഉപയോഗപ്പെടുത്തിയാണ് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, നമ്മുടെ സംസ്ഥാനത്തുൾപ്പെടെ വിവിധ ഭാഗങ്ങളിൽ വഖഫ് സ്വത്തുക്കൾ കൈമാറ്റം ചെയ്യപ്പെടുകയും വിൽക്കപ്പെടുകയും ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ കൈമാറ്റം ചെയ്യണമെങ്കിൽ വഖഫ് ബോർഡിൻ്റെ മുൻകൂർ അനുമതി ആവശ്യമുണ്ടായിരിക്കുകയും ആ വഖഫ് സ്വത്ത് വിറ്റതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഇതേ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യണം എന്ന വ്യവസ്ഥ പാലിക്കേണ്ടതുണ്ട്. ഫാറൂഖ് കോളേജാണ് സ്വാഭാവികമായും മുനമ്പത്തെ ഭൂമിയുടെ മുത്തവല്ലി സ്ഥാനത്തുണ്ടായിരുന്നത്.
അവർക്ക് അധികാരം ഉപയോഗിച്ച് വിൽക്കാൻ കഴിയുമെന്ന് പറയാവുന്നതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ആ വിൽപ്പന നിയമവിരുദ്ധമായി തീരുന്നത് എന്നന്വേഷിക്കുമ്പോൾ ഈ രണ്ട് വ്യവസ്ഥകളും അവർ പാലിച്ചിട്ടില്ല എന്ന് കാണാൻ കഴിയും. 1988 ഡിസംബർ 19-ന് നടന്ന ഫാറൂഖ് കോളേജിൻ്റെ മാനേജിംഗ് കമ്മിറ്റി യോഗമാണ് മുനമ്പത്തെ ഭൂമി വിൽപ്പനയ്ക്ക് വെക്കാൻ തീരുമാനിക്കുന്നത്. അതിനുവേണ്ടി ഫാറൂഖ് കോളേജിൻ്റെ അഭിഭാഷകനായ IV പോളിനെ ചുമതലപ്പെടുത്തി എന്നാണ് ചരിത്രം. IV പോളാണ് അവിടെ വിൽപ്പന നടത്തുന്നത്. വിൽപ്പന നടത്തുന്നതിന് മുമ്പ് വഖഫ് ബോർഡിൻ്റെ അനുമതി വാങ്ങിച്ചിട്ടില്ല. ആ വിൽപ്പന ചെയ്ത പണം ഉപയോഗിച്ചിട്ട് സമാനമായ ഉദ്ദേശത്തോടുകൂടി ആ പണം ഉപയോഗിച്ച് മറ്റ് വഖഫ് സ്വത്തുക്കൾ വാങ്ങുകയോ വഖഫ് ഭൂമി സ്വന്തമാക്കുകയോ ചെയ്തിട്ടില്ല. ഈ രണ്ട് വ്യവസ്ഥകളും പാലിക്കപ്പെട്ടിട്ടില്ല എന്നതുകൊണ്ട് തന്നെ ആ വിൽപ്പന അസാധുവാണ് എന്നാണ് നിയമം പറയുന്നത്. ആ അസാധുവായ ഭൂമി നിലനിൽക്കാത്ത ഒരു വിൽപ്പന, ആ വിൽപ്പനയുടെ ഭാഗമായി ഭൂമി സ്വന്തമാക്കിയ ആളുകൾ, അവിടെ വീട് നിർമ്മിച്ച ആളുകൾ, അവിടെ കെട്ടിടങ്ങൾ ഉണ്ടാക്കിയ ആളുകൾ, ഈ ആളുകൾക്കൊക്കെ സ്വാഭാവികമായി വഖഫ് ബോർഡ് നോട്ടീസ് അയക്കുന്നത് ഒരു നടപടിക്രമമാണ്. അത് രാജ്യത്തെവിടെയും അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. തങ്ങൾക്കില്ലാത്ത അധികാരം ഉപയോഗിച്ചുകൊണ്ട് മുത്തവല്ലി പദവി ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് ഫാറൂഖ് കോളേജ് മുനമ്പത്തെ ഭൂമി വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഫാറൂഖ് കോളേജ് ഇതേക്കുറിച്ച് ഈ സമയം വരെയും പ്രതികരിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എത്ര ഏക്കർ ഭൂമിയാണ് വിറ്റത് എന്നതിനെക്കുറിച്ചോ ആ പണം എന്തിനു വേണ്ടി വിനിയോഗിച്ചു എന്നതിനെക്കുറിച്ചോ ഈ സമയം വരെയും ഫാറൂഖ് കോളേജ് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല എന്ന് മീഡിയകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. അവർ ദുരൂഹമായ മൗനം തുടരുകയാണ്. മുത്തവല്ലി സ്ഥാനം മാത്രം കയ്യിലുണ്ടായിരുന്ന ഫാറൂഖ് കോളേജ് ഒരു നിബന്ധനയും പാലിക്കാതെ ഈ ഭൂമി IV പോളിന് വിൽക്കാൻ, യഥേഷ്ടം വിൽക്കാൻ അനുമതി നൽകുകയും ആ വിൽപ്പനയുടെ അടിസ്ഥാനത്തിൽ കൈപ്പറ്റിയ പണം എന്ത് ചെയ്തു, എങ്ങനെ വിനിയോഗിച്ചു എന്ന് വെളിപ്പെടുത്താതിരിക്കുകയും ചെയ്യുന്നത് ഈ വഖഫ് ചെയ്ത ആളുടെ കുടുംബത്തോട് തന്നെയും ചെയ്യുന്ന, ഈ സമുദായത്തോട് തന്നെയും ചെയ്യുന്ന വലിയ ദ്രോഹമാണ്. ആ ദ്രോഹത്തിന് മറുപടി പറയാൻ തീർച്ചയായും ഫാറൂഖ് കോളേജിൻ്റെ മാനേജിംഗ് കമ്മിറ്റിക്ക് ബാധ്യതയുണ്ട്. മുനമ്പത്തെ ഭൂമിയിൽ ഇപ്പോൾ കെട്ടിടങ്ങൾ നിർമ്മിച്ച, വീടുകൾ നിർമ്മിച്ച മുഴുവൻ ആളുകളും പണം കൊടുത്തു വാങ്ങിയതാണ് എന്നീ പറയുന്നതിന് അർത്ഥമില്ല. അവിടെ ചിലരെങ്കിലും ഭൂമി അന്യായമായി കയ്യേറ്റം ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഭൂമി കയ്യേറി എന്ന് വെളിപ്പെട്ട 12 റിസോർട്ടുകൾക്കാണ് മുനമ്പത്ത് വഖഫ് ബോർഡ് നോട്ടീസ് നൽകിയിട്ടുള്ളത് എന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്വാഭാവികമായും ഈ റിസോർട്ട് ഉടമകൾക്ക് അവരുടെ ഭാഗം വിശദീകരിക്കാനുള്ള സമയമുണ്ടാകും, സാവകാശമുണ്ടാകും. അവർക്ക് ഉടമാവകാശം സ്ഥാപിക്കുന്നതിനുള്ള രേഖകൾ ഹാജരാക്കി നിയമ നടപടികളിൽ നിന്ന് മോചനം നേടുകയും ചെയ്യാവുന്നതാണ്. പക്ഷേ നോട്ടീസ് കിട്ടിയിട്ടും ഈ സ്ഥാപനങ്ങളിൽ ഭൂരിപക്ഷം പേരും ഭൂരിപക്ഷം ഉടമകളും തങ്ങളുടെ ഉടമാവകാശം സ്ഥാപിക്കുന്നതിനുള്ള രേഖകൾ ഹാജരാക്കുകയോ വഖഫ് ബോർഡ് മുമ്പാകെ വിശദീകരണം നൽകുകയോ ചെയ്തിട്ടില്ല.
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമരം യഥാർത്ഥത്തിൽ ആത്യന്തികമായി സഹായിക്കുന്നത് ഈ അന്യായമായി ഭൂമി കയ്യേറുകയും അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്ത റിസോർട്ട് ഉടമകളെയാണ് എന്ന് പറയാതെ വയ്യ. അവിടെ ബാർ ഹോട്ടലുകൾ പ്രവർത്തിക്കുന്നുണ്ട്, മറ്റ് പല സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. വഖഫ് ചെയ്യപ്പെട്ട ഭൂമിയിൽ എങ്ങനെയാണ് ഈ സ്ഥാപനങ്ങൾ കെട്ടിയുയർത്തപ്പെട്ടത്, എങ്ങനെയാണ് ഇവർക്ക് അതിനുള്ള അധികാരം കൈവന്നത് എന്ന് പരിശോധിക്കേണ്ടതാണ്. തികച്ചും അന്യായമായ മാർഗങ്ങളിലൂടെയാണ് ഇവരുടെ കയ്യിൽ ഭൂമി വരികയും അവിടെ വലിയ കെട്ടിടങ്ങൾ പണിയുകയും ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായി ഇത്തരമൊരു ഘട്ടത്തിൽ അവർക്ക് നോട്ടീസ് നൽകുക എന്നത് വഖഫ് ബോർഡിൻ്റെ ബാധ്യതയാണ്. ആ ബാധ്യത നിർവഹിച്ചതിൻ്റെ പേരിലാണ് അവിടെ ഇപ്പോൾ വലിയ കോലാഹലങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള സംഘർഷമാണ്, രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള അഭിപ്രായ ഭേദങ്ങളാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ അതിനെ സാധൂകരിക്കുന്ന തരത്തിലുള്ള പലവിധ പ്രചാരണങ്ങളും കൊടുമ്പിരിക്കൊള്ളുകയാണ്. യഥാർത്ഥത്തിൽ അവിടെ രണ്ട് സമുദായങ്ങൾ കക്ഷികളല്ല. മുസ്ലിം സമുദായവും ക്രൈസ്തവ സമുദായവും തമ്മിൽ ഏതെങ്കിലും തരത്തിൽ ഏറ്റുമുട്ടേണ്ടുന്ന യാതൊരു സാഹചര്യവും അവിടെ നിലവിലില്ല. മറിച്ച് അതിൻ്റെ ഉടമാവകാശവുമായി ബന്ധപ്പെട്ട് രാജ്യത്തെ നിയമം അനുശാസിക്കുന്ന വിധത്തിൽ മുന്നോട്ട് പോവുക എന്നതാണ് സർക്കാരിനാകട്ടെ സമുദായ സംഘടനകൾക്കാവട്ടെ എല്ലാവർക്കും ചെയ്യാനുള്ളത്. സിദ്ദീഖ് സേട്ടിൻ്റെ പിൻഗാമികൾ തന്നെയും അത് വഖഫ് ഭൂമിയാണ് എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെ സമരം ആരംഭിക്കുകയും അത് സംസ്ഥാനത്ത് തന്നെ വർഗീയ സ്വഭാവമുള്ള രീതിയിലേക്ക് അതിൻ്റെ പ്രചാരണങ്ങൾ മാറുകയും ചെയ്ത ഘട്ടത്തിൽ അതേക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചിട്ടുണ്ട്. ആ ജുഡീഷ്യൽ കമ്മീഷൻ പഠിക്കട്ടെ, അത് വഖഫ് ഭൂമിയാണോ എന്ന് പരിശോധിക്കട്ടെ. അവിടെ ഇപ്പോൾ നിലവിലുള്ള സ്ഥാപനങ്ങൾ, വീടുകൾ, കെട്ടിടങ്ങൾ, ഈ കെട്ടിടങ്ങളുടെയൊക്കെ ഉടമകൾക്ക് നിയമാനുസൃതം അത് തെളിയിക്കാൻ കഴിയുമോ എന്ന കാര്യം പരിശോധിക്കുകയും സർക്കാരിലേക്ക് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്യട്ടെ. അതിനു മുമ്പ് തിടുക്കപ്പെട്ട് അത് വഖഫ് ഭൂമിയല്ല എന്ന് പ്രസ്താവിക്കുകയും വ്യത്യസ്തങ്ങളായ സമരമാർഗങ്ങളിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നത് നമ്മുടെ സംസ്ഥാനത്ത് വിവിധങ്ങളായ ധ്രുവീകരണങ്ങൾക്ക് കാരണമായി തീരുമെന്ന് ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകൾ ഓർക്കേണ്ടതാണ്. നിയമപരമായി കൈകാര്യം ചെയ്യുകയും നിയമപരമായി തന്നെ പരിഹരിക്കുകയും ചെയ്യേണ്ട പ്രശ്നമാണിത്. നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമത്തെ മുന്നിൽ വെച്ചുകൊണ്ട് മാത്രമേ നമുക്കിതേക്കുറിച്ച് സംസാരിക്കാൻ കഴിയുകയുള്ളൂ. ഏത് കാലമാകട്ടെ ആ കാലങ്ങളിലെല്ലാം വിവിധയിടങ്ങളിൽ വഖഫ് ഭൂമികൾ, വഖഫ് സ്വത്തുക്കൾ കയ്യേറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ കയ്യേറ്റം ചെയ്യപ്പെട്ട ഭൂമികളിലെല്ലാം, വസ്തുക്കളിലെല്ലാം രാജ്യത്ത് നിലനിൽക്കുന്ന വഖഫ് നിയമമാണ് പ്രയോഗിച്ചിട്ടുള്ളത്. ആ വഖഫ് നിയമം അനുസരിച്ച് തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും മുനമ്പത്താകട്ടെ മറ്റിടങ്ങളിലാവട്ടെ മുന്നോട്ട് പോവുകയും ചെയ്യേണ്ടത്. അതേസമയം ചില തീരുമാനങ്ങൾ കോടതി കയറിയിട്ടുണ്ട്. കോടതി ആ വിഷയത്തിൽ തീർപ്പ് കൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും ഇപ്പോഴുണ്ടായിക്കൊണ്ടിരിക്കുന്ന വിവാദങ്ങളുടെ പരിണിതി എന്ന് പറയുന്നത് മുനമ്പം ഭൂമിയുടെ പ്രശ്നം പരിഹരിക്കാൻ കോടതിയുടെ മേൽ കോടതിയിലേക്ക് വിഷയങ്ങൾ എത്തിച്ചേരുമെന്നതാണ്. കോടതി തീരുമാനിക്കട്ടെ എന്ന് മാത്രമല്ല, കോടതിക്ക് പുറത്ത് എങ്ങനെ ഇതിന് പരിഹാരം കാണാൻ കഴിയുമെന്ന് സംസ്ഥാന സർക്കാർ നമ്മുടെ രാജ്യത്തെ മതസംഘടനകളുമായി ഇസ്ലാമിക പണ്ഡിതന്മാരുമായി കൂടിയാലോചിക്കുകയും ചെയ്യട്ടെ. ഏതായാലും സംസ്ഥാനത്തെ ജനങ്ങൾക്കിടയിൽ വർഗീയമായ ഭിന്നിപ്പുണ്ടാക്കാനുള്ള അവസരമായി ഇതിനെ ഉപയോഗപ്പെടുത്തുന്നവരെ കരുതിയിരിക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വഖഫ് ഭൂമികൾ കയ്യേറിയതുമായി ബന്ധപ്പെട്ട വാർത്തകളുണ്ട്, പഠനങ്ങളുണ്ടായിട്ടുണ്ട്, വഖഫ് ബോർഡിൻ്റെ തന്നെ കണ്ടെത്തലുകളുണ്ടായിട്ടുണ്ട്. അത്തരം കണ്ടെത്തലുകളെല്ലാം എങ്ങനെയാണ്, അതിന്മേൽ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്, എന്ത് പരിഹാരമാണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രവും വർത്തമാനവുമൊക്കെ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. മുസ്ലിം സമുദായത്തിൻ്റെ സ്വകാര്യ സ്വത്താണ് ഒരർത്ഥത്തിൽ വഖഫ് എന്ന് പറയുന്നത്. ഒരാൾ തൻ്റെ വിവിധ ആവശ്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് വിവിധ ആവശ്യങ്ങളിലേക്ക് സമർപ്പിക്കുന്ന, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമർപ്പിക്കുന്ന വസ്തുക്കളാണ്, ഭൂമിയാണ് വഖഫ് ഭൂമിയായും വഖഫ് സ്വത്തുക്കളായും മാറാറുള്ളത്. അത്തരം സ്വത്തുവകകൾ ഉപയോഗിച്ചാണ്, അത്തരം ഭൂമികൾ ഉപയോഗിച്ചാണ്, അവിടെ നിന്നുള്ള വരുമാനം ഉപയോഗിച്ചാണ് നമ്മുടെ രാജ്യത്തെ വിവിധ മതസ്ഥാപനങ്ങൾ, ഇസ്ലാമിക സ്ഥാപനങ്ങളെല്ലാം പ്രവർത്തിക്കുകയും അവർക്കാവശ്യമായ വരുമാനം കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളത്. ഇത് കാലങ്ങളായി തുടർന്നു വരുന്നൊരു പ്രക്രിയയാണ്. ഇതൊരു പുതിയ സംഭവ വികാസമേ അല്ല. പക്ഷേ മുനമ്പത്തേക്കെത്തുമ്പോൾ അത് വളരെ വർഗീയമായ രീതിയിൽ ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നു എന്നതുകൊണ്ടാണ് ഒരു പരിഹാരത്തിന് വേണ്ടി സംസ്ഥാന സർക്കാരിന് ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കേണ്ടി വന്നത്. തീർച്ചയായും ആ കമ്മീഷൻ്റെ റിപ്പോർട്ട് വരുന്നതുവരെയും കാത്തിരിക്കുകയാണ് നമ്മുടെ സംസ്ഥാനത്തെ മതസംഘടനകൾക്കും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്നവർക്കും അഭികാമ്യമായിട്ടുള്ളത് എന്നുകൂടി ഉണർത്തുകയാണ്.
waytonikah.com, the exclusive Muslim matrimonial site.